റെക്കോർഡുകൾ പലതും തിരുത്തിക്കുറിച്ച് മുന്നേറുന്ന തുടരും എന്ന് പറയുന്ന സിനിമ ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിൽ മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രം എന്നൊരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കി മാർച്ച് ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടത് ഓരോ ദിവസവും ചിത്രം ഓരോ സിനിമയുടെയും കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന കാഴ്ചയായിരുന്നു. അവസാനമായിട്ട് ലാലേട്ടന്റെ റിലീസിനെത്തി എമ്പുരാന്റെ പോലും കളക്ഷൻ നിമിഷ നേരം കൊണ്ട് തന്നെ നാളുകൾക്കുള്ളിൽ ചിത്രം മറികടക്കായിരുന്നു. ഒരു സാധാരണ ലോ ബഡ്ജറ്റ് കുടുംബ ചിത്രമാണ് ഇത്രയും വലിയ രീതിയിൽ തുകകൾ കണ്ടെത്തി കേരള ബോക്സ് ഓഫീസിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന ടൊവിനോ തോമസ് നായകനായിട്ടെത്തിയ മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു. ജൂഡ് ആന്റണി ജോസഫ് ഡയറക്ട് ചെയ്ത ചിത്രം കേരള രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇടിച്ചു കുത്തി തിയേറ്ററിലോട്ടെത്തി. പിന്നീട് അങ്ങോട്ട് കേരളത്തിൽ ഒരു പ്രളയ കാഴ്ച നമ്മൾ കണ്ടായിരുന്നു പ്രേക്ഷകരുടെ. എന്നാൽ അതിനെ പോലും മറികടക്കുന്ന കാഴ്ചയാണ് ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിൽ തുടരുമെന്ന് പറയുന്ന സിനിമ തീർത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യ പതിനഞ്ച് ദിവസങ്ങൾ മൂന്നാം വാരത്തിൽ പിന്നിട്ടപ്പോഴും ചിത്രത്തിന്റെ കളക്ഷൻ യാതൊരുവിധ ഇടിവും ഇല്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ചാം ദിവസത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രം കേരള ബോക്സ് ഓഫീസിനും കേരള ബോക്സ് ഓഫീസിലും എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിനെ തകർത്താണ്. ഇപ്പോൾ പതിനാറാം ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയുടെ കേരള കളക്ഷൻ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രം എന്ന റെക്കോർഡ് ലാലേട്ടൻ ചിത്രം തുടർന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. തൊണ്ണൂറ് കോടി രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന്. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കുന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി ഉറപ്പിച്ച ചിത്രം മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് കേരളത്തിലെ പോലെ തന്നെ ഓവർസീസിൽ മികച്ച മുന്നേറ്റം നടത്താൻ സാധിക്കുന്ന പ്രതീക്ഷകളേറെയാണ്. കാത്തിരിക്കുക ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പോലെ സിനിമയ്ക്ക് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറാൻ സാധിക്കുന്നതാണോ നിങ്ങൾ വിശ്വസിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.